ഹലോ, MARS FAMILYയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാദ്യം നമ്മൾ ഈ സ്വീറ്റ് പൊട്ടറ്റോ നല്ലോണം തോലെല്ലാം കളഞ്ഞ് നല്ലോണം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. എന്നിട്ട് നല്ല വൃത്തിക്ക് കഴുകി നമുക്കൊരു പാത്രത്തിലോട്ട് വേവിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഞാനിവിടെ കുക്കറിലാണ് വെക്കുന്നത്. പക്ഷേ നമ്മളിവിടെ വെയിറ്റും കാര്യങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നത് കൊണ്ട് തന്നെ തീ സിമ്മായിട്ട് വെച്ച് വേണം വേവിക്കാൻ. ഇതാ ഇവിടെ എൻ്റെ മധുരക്കിഴങ്ങ് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിൽ വെള്ളം മാറ്റിക്കളയാം. ഞാൻ എന്താ വെള്ളം ഊറ്റി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലോട്ടൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് തേങ്ങ, മല്ലിയില, മുളക്, കറിവേപ്പില, കുഞ്ഞുള്ളി ഇത്രയും സാധനങ്ങളാണ് ആവശ്യം. നമ്മളൊരു മിക്സിയുടെ ജാറിൽ പച്ചമുളകും തേങ്ങയും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് നല്ലോണം ചതച്ചെടുക്കുക. ചതച്ചെടുത്ത് മാറ്റിയിട്ട് നമ്മളൊരു പാന് ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ കുറച്ച് ഉഴുന്നും പരിപ്പും കൂടി ഇട്ട് നല്ലോണം ബ്രൗൺ കളറാകുന്നവരെ ഇളക്കുക. അത് കഴിഞ്ഞ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ ചതച്ച് വെച്ചേക്കുന്ന തേങ്ങ അതിലോട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പുകൂടെ ഇതിലോട്ടിട്ടിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കുക. തേങ്ങ നല്ലോണം വരണ്ടതിന് ശേഷം നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന മധുരക്കിഴങ്ങ് ഇതിലോട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ഉടഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അത് കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയില അതിൻ്റെ മേളിലോട്ട് വിതറി ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. ഇത് നമുക്കിത് ചായയുടെ കൂടെ ആയാലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാം. ഒരുപാട് ഗുണങ്ങളുള്ളതാണല്ലോ സ്വീറ്റ് പൊട്ടറ്റോ. അപ്പം നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.